ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനത്തെ എപ്പിസോഡിൽ ഓവറോൾ ആയിട്ട് കാണിച്ചത് നമ്മുടെ സരയു ആണെങ്കിൽ ഷാരിനെ ക്വസ്റ്റ്യൻ ചെയ്യണം ഓരോരോ കാര്യങ്ങൾ, എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെ പ്രാന്ത് പോലെ കാണിക്കണത്, എന്താ ഉള്ളിന്റെ ഉള്ളിൽ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാരു. പക്ഷെ ഒന്നും തന്നെ സമ്മതിക്കുന്നില്ല. അതേസമയം കാർത്തികയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ് പ്രകാശിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പ്രകാശ് നല്ല ഉറക്കമാണ്. പ്രകാശിന്റെ അടുത്തേക്ക് ലക്ഷ്മി വന്നിട്ട് ജനല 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 തുറക്കുന്ന പ്രകാശിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും പ്രകാശിനെ പേടിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ച കഴുത്തിനെ പിടിക്കുന്ന ഭാഗം ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അത് നാളെ ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക, കഴുത്തിനെ ഇങ്ങനെ പിടിക്കുന്ന ഭാഗം. അങ്ങനെ കഴുത്തിനെ പിടിക്കുമ്പോൾ പ്രകാശൻ ശരിക്കുമൊക്കെ പേടിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ പ്രകാശിനെ മുത്ത അമ്മുമ്മേനെ മാത്രമേ ലക്ഷ്മി പേടിപ്പിക്കുന്നുള്ളൂ. കാരണം വിക്രത്തിന്റെ അടുത്ത് പോകില്ല. കാരണം വിക്രം ചിലപ്പോൾ കണ്ടുപിടിച്ചാലോ. കാരണം വിക്രത്തിനെ വലിയ ഇത് ഇവരുടെ അത്രയും പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ അല്ലേ. അതുകൊണ്ട് വിക്രത്തിന്റെ അടുത്ത് മാത്രം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വിക്രത്തിന് ചെറിയ സംശയവും കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ വിക്രത്തിന് സംശയമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, ലക്ഷ്മി അമ്മയെ ഇതുവരായിട്ട് അച്ഛൻ കണ്ടിട്ടില്ലല്ലോ, ഒരു വീഡിയോ കോളിലെങ്കിലും അച്ഛനെ കാണിക്കാതിരിക്കുന്നത് വളരെ മോശമാണ് എന്നൊക്കെ ലക്ഷ്മിനെ കുറിച്ചിട്ട് വിക്രം ഇടയ്ക്കിടയ്ക്ക് പറയണുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ തീർച്ചയായിട്ടും വിക്രത്തിന് അതിൽ സംശയം ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു ഇതുമില്ല. കാരണം വെച്ചാൽ വിക്രം ഇതിന്റെ പുറകെ അന്വേഷിച്ച് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, കാർത്തിക ഇത്ര നാളുടെ അമ്മയുടെ ഫോട്ടോ പോലും കാണിച്ചിട്ടില്ല. പ്രകാശിനെ കാണിക്കാത്തത് പോട്ടെ, അമ്മുമ്മേനെ വിക്രത്തിനെങ്കിലും കാണിക്കാലോ, അതുപോലും കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രേതമായിട്ട് വന്നതിന്റെ പിറകിൽ ആരാണ് എന്നുള്ള കാര്യങ്ങൾ, അത് മാത്രമല്ല ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ മരിച്ചിട്ടുണ്ടോ, അച്ഛന്റെ ആദ്യ ഭാര്യ, അതിനെക്കുറിച്ചൊക്കെ എന്തായാലും വിക്രം അന്വേഷിക്കുക തന്നെ ചെയ്യും. അപ്പോഴേക്കും തന്നെ കോടതി വിധിയും കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷമായിരിക്കും വിക്രം പറയണത്, അച്ഛൻ അന്ന് വന്ന് പേടിപ്പിച്ച ആ സ്ത്രീ അച്ഛന്റെ ആദ്യ ഭാര്യ, അവർക്ക് വേണ്ടി വാതിലൊക്കെ കൊടുത്ത് തുറന്നു കൊടുത്തത് കാർത്തിക ചേച്ചിയാണ്. അങ്ങനെയാണെങ്കിൽ കാർത്തിക ചേച്ചിയും അവരും തമ്മിൽ ബന്ധമുണ്ട്. ഇനി ആ കാർത്തിക ചേച്ചിയുടെ അമ്മ തന്നെയാണോ അച്ഛ, അച്ഛന്റെ ആദ്യ ഭാര്യയുടെ ലക്ഷ്മി ഈ കാർത്തിക ചേച്ചി പറഞ്ഞ അച്ഛന്റെ സ്വന്തം മകളാണോ എന്നുള്ള സംശയങ്ങളൊക്കെ വിക്രം പ്രകാശിനോട് ചോദിക്കുന്ന ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും എപ്പിസോഡ്സ് കാര്യങ്ങളൊക്കെ ഇനി ഒമ്പതരക്കാണ്, രാത്രി ഒമ്പതരക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.